വൃത്തികെട്ട രീതിയിലുള്ള ബാഡ് മീനിങ് അതിൽ കിടക്കണേ. ഞാൻ ഇവരൊക്കെ പറയണില്ലേ എന്തുകൊണ്ട് വയലൻസ് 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 പറഞ്ഞ പറയണില്ലേ? ഇതൊക്കെ വയലൻസ് അല്ല, വയലൻസിന്റെ അപ്പം വരെ ആയി പോകുന്ന മനുഷ്യൻ.
പിന്നെ ആ.
അത് എനിക്കുള്ളതാവും.
ഈ സത്യം അറിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ഒന്നും ചെയ്തില്ല, രണ്ടാമത്തെ പ്രാവശ്യം ഈ തെറ്റുകൾ തന്നെ ആവർത്തിച്ചു എന്നറിഞ്ഞപ്പോൾ രണ്ടടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉപ്പുമുളകിന്റെ ഇഷ്യൂ റിലേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഡേ ബൈ ഡേ വീഡിയോസ് ഇടുന്നുണ്ട്. ഇതുവരെയും ഇതിനൊരു അവസാനം വന്നിട്ടില്ല. അതായത് ഇവരൊരു പരമ്പരയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹം. അതായത് കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേക്കുക, അതാണ് നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും സത്യം പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. മേ ബി ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാർ കാണുമായിരിക്കാം, പക്ഷേ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആരുടെയും ഭാഗത്ത് എനിക്ക് നിന്ന് സംസാരിക്കാനും പറ്റുന്നില്ല. കാര്യം നിങ്ങളൊന്ന് ആലോചിക്കും, ഒരു കുടുംബത്തിലുള്ള ആൾക്കാരാണ്, സ്വന്തം അമ്മയും അച്ഛനുമാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്ന് പോലും ബോധമില്ലാത്ത ഒരു മകള്. അച്ഛനും അമ്മയ്ക്കും സ്വന്തം മകളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്ന് പോലും അവർക്കും ബോധമില്ല. ഇപ്പം താണ്ട ചാറ്റ് ഉൾപ്പെടെ പുറത്തുവിട്ടിരിക്കുക. അതായത് മരുമകന്റെ ചാറ്റ് ഉൾപ്പെടെ ഇന്നലെ ഈ പറയുന്ന പൊന്നൂസിന്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു പറയുന്നു. ഒരു ചാനലിനകത്താണ് ഞാൻ ഈ ഒരു ചാറ്റ് കണ്ടത്. ഞാനിവിടെ ആ സൈഡിൽ ചാറ്റ് വെക്കാം. ഇതെനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ നേരത്തെ ഏതോ റിലേഷൻഷിപ്പിലിരുന്ന പെങ്കുച്ചിനെങ്ങാണ്ട് അയച്ചെങ്ങാണ്ടാണ്. അപ്പൊ ഇതാണ് ആ ഒരു ചാറ്റ്. അപ്പൊ ഇതിനകത്ത് ഉള്ള സംഭവങ്ങളൊന്നും ഞാനായിട്ടത് വായിച്ചു തരുന്നില്ല. എന്തായാലും ഈ ഒരു ചാറ്റിനെ പറ്റിയിട്ടൊക്കെ ഓൾറെഡി നന്ദനയ്ക്ക് അറിയാമെന്നാണ് പറയണത്. എന്തായാലും ഈ എൻഗേജ്മെന്റിന്റെ ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു തോന്നുന്നു ഈ ഒരു ചാറ്റ് വന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏതൊരു അമ്മയും അച്ഛനും ഈ ഒരു ചാറ്റൊക്കെ കാണുമ്പോഴത്തേക്ക് എതിർക്കും, നമുക്ക് ഈ ഒരു കല്യാണം വേണ്ട, നമുക്ക് വേറെ ബന്ധം നോക്കാം എന്നുള്ള രീതിയിൽ പോകും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്. ഇതൊക്കെ വന്നതിന്റെ പുറകിലാണ് ഓരോരോ ഇഷ്യൂസ് വീണ്ടും വീണ്ടും വരാൻ തുടങ്ങിയത്. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന നന്ദനയും ആ ഗോകുലും തമ്മിൽ നല്ല രീതിയിലെടുത്ത് അത് അടുക്കാനായിട്ട് മെയിനായിട്ടുള്ള ഒരു കാര്യം ഇവരുടെ അമ്മ തന്നെ വന്നിരുന്ന് ഇന്നത്തെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
ഉണ്ട്.
ആ, ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല.
ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല അറിയാം.
പിന്നെ ഈ കള്ളം കയറിയപ്പോ കൊണ്ടുപോയിണ്ടാവും, അതങ്ങനെയാവും.
അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മൂന്നാർ പോയെന്ന് ഒരു കള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അതുകൊണ്ടുണ്ടോന്ന് അറിയില്ല, ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, ഒരു ബാഗ് ഇവിടെ അകത്ത് വെച്ചിട്ട് മറന്നിട്ട് വീണ്ടും വാതിൽ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഡോറ് തുറന്നിട്ട് ആ ബാഗ് എടുക്കാൻ വേണ്ടി ഡോറ് വീണ്ടും തുറന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വ്യക്തതയാണ്, ഭയങ്കര ക്ലാരിറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ തരുന്നത്.
കംപ്ലീറ്റ് ക്ലിയർ ആണ്. ഫോൺ കൊടുക്കാൻ വന്നിട്ട് ഒറ്റയ്ക്ക വന്ന്, അല്ല, ഉണ്ണിയെ ഫോൺ മേടിക്കാൻ ഇവിടെ കൊടുത്തു വന്നപ്പോ രണ്ടാൾ കൂട്ട വന്ന് നമ്മളോട് പറഞ്ഞ കഥ.
ഒന്നാമത്തെ ഇവർ പറയണ കള്ളത്തരം. ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്നിട്ട് മിറ്റത്തുനിന്ന് ഞങ്ങൾ, അതായത് ഫോൺ തന്നത് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ അറിഞ്ഞത്. ഈ ഫോൺ ഞാൻ മേടിച്ച് വെച്ചതാട്ടാ, ഈ ഫോണല്ല, പൊന്നിൻ്റെ ഫോണാണ് യൂസ് ചെയ്തിരുന്നത്. പൊന്നിൻ്റെ ഈ വേണ്ടതും വേണ്ടാത്തതും ഇവിടുന്ന് കുറേ അങ്ങോട്ട് അവിടുത്തെ കുറേ കെട്ടുപാണ്ഡങ്ങൾ ഇവിടുന്ന് നമ്മൾ ഈ ഫോണുള്ളതുകൊണ്ടല്ലേ നീ സംസാരിക്കുന്നത്. ഞാൻ പൊന്നിൻ്റെ ഫോൺ പൊന്നിനെ കണ്ടു, പിന്നെ അവളുടെ ഫോൺ യൂസ് ചെയ്ത് ഞാനാണ് മേടിച്ചപ്പോൾ അവൾ എന്നോട് അഹങ്കാരത്തിൽ പറയാം എനിക്ക് എത്ര ഫോണൊക്കെ ഇവിടെ എത്തി. അപ്പോൾ ഓൾറെഡി ഫോൺ കൊണ്ടുവരാൻ അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് വരുത്തരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇനി അടുത്തത് പറയാം, ഇനിയിപ്പോൾ ഒന്നും പറയണ്ട, എന്തായാലും നമ്മളിനി ഒന്നും പറയണില്ല, എന്നോട് വെച്ച് കാണാം.
അല്ല, പറയേണ്ടി വന്നാൽ പറയും.
ജയിലിൽ അത് നിവൃത്തിയില്ല, അത് ഞാൻ
ഞാൻ എനിക്ക് ഇതിന്റെ പിന്നാലെ നടക്കാൻ എനിക്ക് അധികം സമയമൊന്നുമില്ല. എന്താ വെച്ചാൽ ജോലി ഇല്ലാത്ത ഒരാളാണ്.
സമയമില്ല നമുക്ക്. ജയിലിൽ കയറാൻ പേടിയൊന്നുമില്ലല്ലോ.
നമുക്ക് ജോലി ഇല്ലാത്ത ഒരാളാണ്. പിന്നെ ഉള്ള കാര്യം പറയാം. എന്തിനു ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പോയി തുടങ്ങി പിന്നെ പേടിയൊക്കെ മാറും. പിന്നെ അവർക്ക് എന്തായാലും ഇപ്പോൾ ജോലിക്ക് പോകാൻ സമയം കിട്ടില്ല. എന്താ വെച്ചാൽ ഇതിന്റെ പിന്നാലെയാണ്. നമുക്കിപ്പോ ഉള്ള ജോലിയായിട്ട് നമ്മൾ നീങ്ങാണ്. നമ്മുടെ ജോലി ഇപ്പൊ ഈ തൽക്കാലം യൂട്യൂബ് ചാനലും കാര്യങ്ങളും തന്നെ ചെറിയ ഷോപ്പുണ്ട് ഉള്ള കാര്യം പറയാൻ.
ദേഷ്യം വന്നാൽ എന്തൊക്കെയാ പറയുന്നത് അത്.
നീ എന്നെ എത്ര പ്രാവശ്യം നിന്റെ ഭാര്യയോടാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം റെസ്റ്റോറൻറ്റ് മുമ്പ് ഞാനും എൻ്റെ അച്ഛനായിട്ട് തീരെ അടുപ്പില്ല, മിണ്ടാറില്ല, വിളിക്കാറില്ല. അപ്പോൾ ഞാനല്ല നീ വിളിക്കണം.
ആ ജനുവരി 2-ാം തീയതിയാണ് നമ്മളോട്.
ജനുവരി 2-ാം തീയതി ഒരു 10:30 11 മണി സമയത്ത് നീ എന്നോട് ഞങ്ങളോട് പറഞ്ഞ കാര്യമല്ലോ. ആ ചെക്കനയുടെ CCTVയിൽ വോയിസും കൂടി കിട്ടുന്നതുണ്ടെങ്കിൽ നമുക്ക് തപ്പി നോക്കട്ടെ, അത് കിട്ടുമെന്ന്. നീ പറഞ്ഞ ആ വാക്കുകൾ കറക്റ്റ്. എന്തിനീ നോണ പറയണത്? നിന്നെ പുറത്താക്കിയത് ഞങ്ങളല്ല പറഞ്ഞ്, നിൻ്റെ അമ്മയും നീ എൻഗേജ്മെൻറ്റ് ചെയ്ത് കല്യാണം കഴിച്ചുകൊണ്ടേ അധികാരമുള്ള രണ്ട് വ്യക്തികളാണ് ഞങ്ങളോട് പറഞ്ഞത്. നിന്നെ വീട്ടിൽ നിന്ന് പ്രശ്നമാക്കിയിട്ട് പുറത്തേക്കാക്കി, വീട്ടുകാരെല്ലാവരും പുറത്താക്കി. എന്നിട്ട് ഏതോ അമ്മായിയുടെ രണ്ട് മക്കളാ, വല്യച്ഛൻ്റെ ഒരു രണ്ട് മക്കളാ, ഏതോ ഒരു രണ്ട് മക്കളുണ്ടായിരുന്നുള്ളൂ. ഏതോ ഒരു ചേച്ചിയോടെയാണ് പോയി നിന്നിരുന്നത്.
ആ പിന്നെ ആ ചേച്ചി കുറച്ച് കാശ് സഹായിച്ചു.
ആ ചേച്ചി കുറച്ച്, ചേച്ചിയല്ല സഹായിച്ച്, അതൊരു കൂട്ടുകാരി വള വയ്ക്കാൻ പണയം വയ്ക്കാൻ കാശ് തന്നു, അത് വേറെ.
ഏത് കൂട്ടുകാരി ആ വളരെ ആ
അപ്പോൾ ഇതിന്റെ തുടക്കം നിങ്ങൾ പറഞ്ഞൊരു കാര്യം കേട്ടോ, ഞങ്ങൾ മൂന്നാർ പോയ സമയത്ത് ഇവിടെ ഒരു കള്ളം വന്നിട്ടുണ്ടായിരുന്നു എന്ന്. എന്തുദ്ദേശിച്ചായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. എനിക്ക് തോന്നുന്നു ആ ഒരു പയ്യനെ ഉദ്ദേശിച്ച് തന്നെയാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഈ ഒരു പെൺകുട്ടി അവിടെ ഒറ്റയ്ക്കായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. നന്ദനയുടെ വീഡിയോക്കകത്ത് തന്നെ അത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവർ പേഴ്സണലി മീറ്റ് ചെയ്യും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊന്നും അങ്ങോട്ട് അച്ഛനും അമ്മയ്ക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവിടെ നിന്നൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്തായാലും ആ ഒരു പയ്യൻ ആളത്ര ശരിയല്ല. അവനെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഓൾറെഡി പുറത്തിറക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാം അത് നിഷേധിക്കുന്നുണ്ട്. ഈ ഗൂഗിൾ തന്നെ പറയുന്നുണ്ട് എന്നെ വീട്ടിൽ നിന്നൊന്നും പുറത്തിറക്കിയിട്ടൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു, ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുണ്ടാക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ പയ്യൻ ഗൾഫിൽ പോയിട്ടില്ല എന്ന് പറയുമ്പം സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടന്റായിട്ട് കൊണ്ടുപോകാനാണോ നിങ്ങളുടെ ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നിങ്ങൾ ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരുന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് റവന്യൂ കിട്ടും. കാര്യം എത്ര നാണം കെട്ടാലും നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ്. എന്തിനാണിത് പബ്ലിക്കിന്റെ മുന്നിൽ നിങ്ങളിത് കൊണ്ടുവന്നിടുന്നത്? കാര്യം ആർക്ക് കാണാനാണ്, ആരെ ബോധിപ്പിക്കാനാണ്? ഇതൊക്കെ നമുക്കൊക്കെ ഇതൊരു കണ്ടന്റ് തന്നെയാണ്, അല്ല വേറെ ഒന്നുമല്ല. നമ്മളിത് കാണുമ്പോഴത്തേക്കും നമ്മളിത് കണ്ടന്റായിട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ ആരും നിങ്ങളുടെ കുടുംബം നന്നാക്കണം എന്നുള്ളൊരു ചിന്താഗതിയായിട്ട് വരത്തില്ല. എല്ലാവരും കണ്ടന്റിന് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ല നിങ്ങൾ ചുമ്മാതെ വെറുതെ ഫാമിലി ഇഷ്യൂസ് ഇങ്ങനെ വലിച്ചഴിച്ച് സ്വന്തമായിട്ട് പല്ല് കുത്തി നാറ്റിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞ സമയത്ത് ഈ അമ്മയും അച്ഛനും ഈ നന്ദനെ തല്ലി എന്ന് പറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീട്ടിൽ വരുന്ന കാര്യങ്ങളായാലും പിന്നെ പേഴ്സണലി മീറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് ഇവർ അവരെ തല്ലി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അത് എനിക്കുള്ളതാണ്.
ഈ സത്യം അറിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ഒന്നും ചെയ്തില്ല, രണ്ടാമത്തെ പ്രാവശ്യം ഈ തെറ്റുകൾ തന്നെ ആവർത്തിച്ചു എന്നറിഞ്ഞപ്പോൾ രണ്ടടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മിസ്സിങ് കേസ് കണ്ട് പോലീസ് സ്റ്റേഷനിൽ ഈ ആ വ്യക്തി മിസ്സിങ് ആയപ്പോൾ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞ എന്താ സംഭവിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒന്ന് കഴിഞ്ഞു രണ്ടും കഴിഞ്ഞപ്പോൾ ക്ഷമ ഒരച്ഛൻ എന്നാണ് ആ മനുഷ്യൻ്റെ ക്ഷമ കേട്ടു, രണ്ടടി അടിച്ചു.
രണ്ടടി അടിച്ചു.
അത് ഞാൻ കുന്നംകുളം സ്റ്റേഷനിൽ CIയോട് പറഞ്ഞിട്ടുള്ള കഥയാണ്. ഇനിയിപ്പോൾ അതിന്റെ പേരിൽ എന്നെ സ്വമേധ കേസ് എടുക്കുകയാണെങ്കിൽ, എന്നെ തൂക്കി കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അത്ര ഉപകാരം ഉണ്ടല്ലോ എനിക്ക്.
ആ പയ്യൻ അങ്ങനെ പേഴ്സണലി കണ്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലോ അവൻ കല്യാണം കഴിച്ചിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയെ തന്നെയല്ലേ, വേറെ ആരെയാലും അവൻ കെട്ടാൻ പോയില്ലല്ലോ, അവൻ ഉപേക്ഷിക്കാൻ പോലും പോയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് സ്വർണം തന്നില്ല, എനിക്ക് വസ്തു തന്നില്ല എന്നും പറഞ്ഞിട്ട് അവൻ കളഞ്ഞിട്ട് പോയില്ലല്ലോ. അവിടാണ് നിങ്ങൾ അതൊന്നും മനസ്സിലാക്കേണ്ടത് ഈ ഒരു കാര്യത്തിൽ. പിന്നെ ഈ കല്യാണത്തിന്റെ കാര്യം ഈ ഒരു പെൺകുട്ടി ഈ ഒരു പ്രായത്തിൽ തന്നെ തലയിൽ കുത്തി തിരുമ്മി കയറ്റി കൊടുത്തത് നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങളും കൂടി ഇതിനകത്ത് ഒരു പാർട്ടാണ് ഇത്രയും വിഷയങ്ങൾ ഇത്രയും വഷളാവാനായിട്ടുള്ള കാരണം. അപ്പൊ അതും കൂടി ആലോചിക്കുക. പിന്നെ മക്കളമാരെ തല്ലുന്നെന്നും പറഞ്ഞിട്ട് പോലീസുകാർ പിടിച്ച് അങ്ങനൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. അത് അവർക്ക് എനിക്ക് തോന്നുന്നു അവർക്കും കംപ്ലൈന്റ് ഇല്ല. അല്ലാതെ അച്ഛനമ്മമാർ മക്കൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തല്ലും, അത് സ്വാഭാവികമാണ്.
അതേ മക്കളായ എന്നുള്ള നിലയ്ക്ക്
അച്ഛൻ, അതായത് നമ്മുടെ വീടിന്റെ നികുതി അടച്ച കലാസ് നമ്മുടെ പെട്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
അത് തൂക്കി കൊല്ലേണ്ട കേസാണെങ്കിൽ പിന്നെ അതാ വഴിക്കാ പോട്ടെ.
നമ്മൾ അമ്മ അച്ഛനെ അമ്മ ജാമ്യത്തിൽ ഇറക്കിയോളാം കേട്ടാ, വിഷമിക്കേണ്ട.
ഏയ് ജാമ്യമൊന്നും വേണ്ടെന്ന്.
ധൈര്യമായിട്ട് പുറത്തേക്ക് കാണിച്ചോ, ഒരു വിഷയമില്ല. അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ. പക്ഷേ അമ്മ അച്ഛൻ ഇതുമേ മാത്രമാണ് പറഞ്ഞ് നിർത്തണേ എന്ന് മാത്രം. ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ പോണില്ല. പല വീഡിയോകളും ഞാൻ എടുത്ത് വെച്ചു. അവരുടെ ഈ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് ഞാൻ ഒരുപാട് വീഡിയോ, എനിക്കൊന്ന് എത്ര മണിക്കൂർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇന്നലെ ശരിക്ക് രണ്ട് വീഡിയോ 2.25 മണിക്കൂർ വീഡിയോ എടുത്തു. ഇത് വീണ്ടും, അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യണവര് വീണ്ടും വീണ്ടും പറയണം, നിങ്ങൾ അവരുടെ അന്ത്യം ആവരുത്.
ഒരേ ഒരു മണിക്കൂറിന് 1.25 മണിക്കൂർ. ആ വേണ്ട, നിങ്ങൾ നമ്മൾ ഇനി ഇവിടുന്നാണ് വീഡിയോ ഇടും. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കണുണ്ടെങ്കിൽ ഞാൻ തുടർന്ന് വീഡിയോ ഇടും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും എനിക്കെന്തായാലും ജീവിച്ചേ പറ്റൂ. എനിക്ക് എൻ്റെ അന്വേഷണം രണ്ട് മക്കൾ.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ കഴിവതും നിങ്ങളുടെ കോണ്ടന്റായിട്ട് മുന്നോട്ട് പോവുക. വെറുതെ വീണ്ടും വീണ്ടും വലിച്ചഴച്ച് ഇത് വലിയ പ്രശ്നത്തിലോട്ട് പോകത്തേ ഉള്ളൂ. കാര്യം ഇനിയിപ്പം ആ പയ്യൻ്റെ ഭാഗത്ത് നിന്നും വന്നിട്ട് പലതും പറയാൻ തുടങ്ങും, അങ്ങനെയാണ് മറ്റേതാണ് ഇത്. അത് മാത്രമല്ല, ഇന്നലെ കുറേ വോയിസ് ക്ലിപ്പൊക്കെ എടുത്തു വെച്ച് കാണിക്കുന്നുണ്ട്, ഞങ്ങൾ ആ വോയിസ് പുറത്തു വിടുമെന്നൊക്കെ. ഇവരതിനകത്ത് വന്നിരുന്ന് വെല്ലുവിളിക്കുന്നുണ്ട് ഇപ്പം നിങ്ങൾ ധൈര്യമായിട്ട് വോയിസ് പുറത്തു വിടാൻ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒക്കെ പുറത്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര നാണക്കേടായിരിക്കും. വളരെ സീരിയസ് ആയിട്ട് പറയുന്നത്, ഇത് നിർത്താൻ നോക്കുക. നിർത്തിയിട്ട് നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾക്ക് അല്ലാതെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത്യാവശ്യം വ്യൂവർഷിപ്പ് ഉണ്ട്. അത് നിങ്ങൾ ആ ഒരു വ്യൂവർഷിപ്പും കൂടി ഇല്ലാതെയാവുന്നൊരു പ്രവൃത്തിയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വന്നിരുന്നിട്ട് അത് ഇതും പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഇനിയിപ്പോൾ ആരുടെ ഭാഗത്ത് ന്യായമാണെങ്കിലും കണ്ടിന്യൂസ്ലി ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. അത്ര എനിക്കിതിനകത്ത് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.